എന്നെ അത്ഭുതപ്പെടുന്നത് ഇതിനകത്തൊരു ചർച്ചയുടെ ആവശ്യമുണ്ടോ? ഇവരുന്നയിക്കപ്പെടുന്ന വിഷയം, അതായത് ഇത്രയേറെ കേട്ടാൽ തന്നെ ഇരുന്നൂറ്റി മുപ്പത് രൂപ ശമ്പളം മേടിക്കുന്ന ആൾക്കാർക്ക് ശമ്പളം കൂട്ടണം എന്നുള്ള കാര്യത്തിനകത്ത് നമ്മൾ ചർച്ചയുടെ പോലും ആവശ്യമില്ല. ഉന്നയിച്ചാൽ തന്നെ അത് ആലോചിക്കുകയും സ്വയം തന്നെ ഒരു ബോധ്യപ്പെടുകയും ചെയ്യും. സർക്കാർ തലത്തിൽ തന്നെ ആലോചിച്ച് ബോധ്യപ്പെടുത്തി എങ്ങനെയാണ് ഇന്ന് ഈ കാലഘട്ടത്തിൽ ഇരുന്നൂറ്റി മുപ്പത് രൂപ ഒരു ഒരു നമുക്ക് ഒരു കിലോ ചാള മേടിക്കണമെന്നുണ്ടെങ്കിൽ മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപയാണ്. അപ്പോൾ ഒരു വീട്ടിൽ ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്ക് എങ്ങനെ ഒരു കുടുംബം കഴിയും? അവർ എഴുന്നൂറ് നിങ്ങൾ കൊടുക്കണ്ട, പക്ഷേ നിങ്ങൾ ആലോചിച്ചിട്ട് അഞ്ഞൂറെങ്കിലും കൊടുത്തിട്ട് അവരുടെ അടുത്ത് സംസാരിക്കുക എന്നുള്ളതല്ലേ. അത് കഴിഞ്ഞ അമ്പത്താറ് ദിവസം കൊണ്ട് കേരളത്തിലെ ഇരുപത്തി എണ്ണായിരത്തോളം വരുന്ന ആശകളെ പ്രതിനിധീകരിച്ചുകൊണ്ട് കുറേ സ്ത്രീകൾ ഇവിടെ സമരം ചെയ്യുകയാണ്. സ്ത്രീപക്ഷവാദികളെ ഞാൻ കാണുന്നില്ല. ഇപ്പം നമ്മുടെ സിനിമാ മേഖലയിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ആർക്കെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ചാടി ഇറങ്ങുന്ന വലിയ സെലിബ്രിറ്റീസ് വനിതകളെ ഞാൻ കാണുന്നില്ല. പല മറ്റേ സ്ത്രീ പുരോഗമനവാദികളെ കാണുന്നില്ല. എവിടെങ്കിലും എന്തെങ്കിലും പ്രശ്നം നടന്നു കഴിഞ്ഞാൽ ചാനൽ ചർച്ച വന്നിരുന്ന് സംസാരിക്കുന്ന പല ഇവരെയൊന്നും കാണുന്നില്ല. ഇതേ ഇതൊക്കെയാണ് ഈ കേരളത്തിൻ്റെ യഥാർത്ഥ അമ്മമാരും യഥാർത്ഥ സഹോദരിമാരും പെങ്ങന്മാരും ഒക്കെ. നമ്മൾ ഇവർക്ക് വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നത്. അപ്പം ഞാനിവിടെ വരുന്നത് സംസാരിച്ചത് സത്യത്തിൽ ആദ്യം ഈ വിഷയം നമ്മൾ സോഷ്യൽ മീഡിയ കണ്ടു. അപ്പം നമ്മളൊന്നും, അതായത് ആരും പ്രതികരിക്കേണ്ട കാര്യമൊന്നും ഇല്ലാതെ തന്നെ ഗവൺമെൻറ് ചെയ്ത് കൊടുക്കുമെന്ന് തന്നെയായിരുന്നു വിശ്വസിച്ചത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ആ അമ്മയുടെ മുടിയൊക്കെ വെട്ടിയിട്ടുള്ള വീഡിയോ കണ്ടപ്പോഴത്തേക്കും നമുക്ക് തന്നെ ഭയങ്കര വൈകാരികമായ ദേഷ്യം തോന്നി. അപ്പോൾ അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ഇനിയിപ്പോൾ കാര്യം ഇത് ഇതൊക്കെ കണ്ടിട്ടും കണ്ണടയ്ക്കുന്ന ഒരു സമൂഹമാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇടതുപക്ഷ സർക്കാർ ഭരിക്കുന്നൊരു നാട്ടിൽ ഇവിടുത്തെ അമ്മമാരുടെയും സ്ത്രീകളുടെയും, ഇപ്പം എൻ്റെ അമ്മ തൊഴിലുറപ്പ് ജോലിയാണ്, ഇന്നും അമ്മ തൊഴിലുറപ്പിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ കുഞ്ഞമ്മ ആശയാണ്, തൊട്ടപ്പുറത്ത് താമസിക്കുകയാണ്. ഞാൻ പണ്ടും ഇതിപ്പോൾ ഒരു സെലിബ്രിറ്റി എന്ന നിലയിൽ ഇവിടെ വന്നത് കണ്ടിട്ട് ഷോ കാണിക്കാനെന്ന് ആൾക്കാർ പറയും. ഞാനിങ്ങനെ ആയിരുന്നു എൻ്റെ നാട്ടിൽ, എൻ്റെ പഞ്ചായത്തിൽ, എൻ്റെ നാട്ടിലെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടും ഇത് പോയി കോട്ടത്തിൽ പോയി ചോദിച്ചാൽ അറിയാം. അപ്പം അത് ഇപ്പം നിങ്ങളെ കണ്ടതുകൊണ്ട് പറഞ്ഞതാണ്, അല്ലെങ്കിൽ ഇത് വന്ന് കണ്ടിട്ടങ്ങ് പോകാമെന്ന് വിചാരിച്ചിരുന്നതാ. തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞത് ഒരു ഒരു പൊതുസമൂഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ശക്തമായ സപ്പോർട്ട് സ്ത്രീകൾക്ക് ഇവർക്ക് കൊടുക്കണം. ഗവൺമെൻറ് ഉറപ്പായിട്ട് നടപടിയെടുക്കണം. കാരണം ഇവരെ കണ്ടില്ലെന്നുണ്ടെങ്കിൽ ഈ ഗവൺമെൻറ് ആർക്ക് വേണ്ടിയാണ് ഭരിക്കുന്നതെന്ന് വ്യക്തിപരമായിട്ട് നമുക്ക് ചോദിക്കാനുള്ളൂ. കാരണം അവരെ കാണണം, നമ്മളത് അഭ്യർത്ഥിക്കുകയാണ്, ഇത് പ്രതിഷേധിക്കുകയല്ല. അവർക്കൊപ്പം നിന്നുകൊണ്ട് അവരുടെ ഒരു മോനായോ സഹോദരനായോ നമ്മളൊക്കെ നിന്ന് അഭ്യർത്ഥിക്കുകയാണ്, ദയവ് ചെയ്ത് ഗവൺമെൻറ് ഇത് കാണണം, ഇവരുടെ വേദന കാണാതെ പോകരുത്. ചെയ്തു കൊടുക്കാൻ പറ്റുന്ന നിങ്ങൾക്ക് സാധ്യമായ കാര്യങ്ങൾ. ഇപ്പം നിങ്ങൾ അഞ്ഞൂറ് രൂപ ശമ്പളം എന്ന് പറയുമ്പോൾ ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് ഒരാൾക്ക് കൊടുക്കുന്ന പരിപാടിയല്ല, ഇരുപത്തെണ്ണായിരം പേർക്ക് കൊടുക്കണം. അത് ഇത്ര വർഷം ചിലപ്പം കൊടുക്കേണ്ടി വരും, ഗവൺമെൻറ്റിന് വലിയ ബാധ്യത വരുന്ന കാര്യമാണ്. പക്ഷേ ഇവരുടെ ആവശ്യം അതിനെക്കാട്ടിയും ന്യായമാണ്. ഗവൺമെൻറ് എന്ന് പറയുന്നത് നാടിന് വേണ്ടിയാണെങ്കിൽ, നാട്ടിലെ സമൂഹത്തിന് വേണ്ടിയാണെങ്കിൽ, പാവങ്ങൾക്ക് വേണ്ടിയാണെന്നുണ്ടെങ്കിൽ ആ പാവങ്ങൾ ഉന്നയിക്കപ്പെടുന്ന ആവശ്യത്തിന് വലിയ പ്രാധാന്യമുണ്ടെന്ന് തിരിച്ചറിയണം. ആ പ്രാധാന്യം മനസ്സിലാക്കി വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുമ്പോൾ മാത്രമേ കമ്മ്യൂണിസ്റ്റ് മൂല്യം ഉണ്ടാവുന്നുള്ളൂ, മുഖ്യമന്ത്രിക്ക് മഹത്വം ഉണ്ടാവുന്നുള്ളൂ, അധികാര കസേരകൾക്ക് മൂല്യമുണ്ടാവുന്നുള്ളൂ.
ഈ ആശാസമരം തുടങ്ങിയ സമയത്ത് തന്നെയാണ് അവർ ഈ ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യം ഉന്നയിച്ചുകൊണ്ട് സമരം ഇരിക്കുമ്പോൾ തന്നെയാണ് പി എസ് സി ചെയർമാനും അംഗ അംഗങ്ങൾക്കും നാല് ലക്ഷത്തിലധികം ശമ്പളം.
അതെ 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 അത് വാഹനങ്ങൾ എടുക്കുന്ന കാര്യത്തിലായാലും മറ്റ് അനധികൃത ചെലവുകളുടെ കാര്യത്തിലായാലും ഈവൻ ഒരു കേസുകൾക്ക് പാർട്ടിയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ്റുകൾ നൽകുന്ന ഫീസുകൾ, കോടതിയിൽ കെട്ടിവെക്കുന്ന കാശിൻ്റെ കാര്യത്തിലായാലൊക്കെ സർക്കാരിൻ്റെ പൈസ ഇല്ലെന്ന് പറയാൻ പറ്റില്ലല്ലോ. ഇപ്പം ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ധനമന്ത്രി പറഞ്ഞത് നമ്മുടെ ഖജനാവ് സുസ്ഥിരമാണ്, ഇവിടുത്തെ ധനകാര്യസ്ഥിതി ഭദ്രമാണ്. ധനകാര്യസ്ഥിതി ഭദ്രവും ഖജനാവിൽ പ്രശ്നങ്ങളില്ല, മറ്റു കാര്യങ്ങൾക്ക് ചെലവഴിക്കാൻ പണമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പാവങ്ങളെ കണ്ടില്ല എന്ന് നടിക്കുന്നത് പരിഹസിക്കുന്നതുമായി, ഇത് കണ്ടില്ല എന്ന് നടിക്കുന്നത് മാത്രമല്ല പരിഹസിക്കുക കൂടി ചെയ്യുകയാണ്. അങ്ങനെ അങ്ങനെ കുറേ സ്റ്റേറ്റ്മെൻറ്റൊക്കെ വന്നില്ലേ. അപ്പോൾ പിന്നെ നമുക്ക് എങ്ങനെയാണ് പറയുന്നത് ഒരു ജനകീയ സർക്കാരാന്ന് പറയേണ്ടത്? പണ്ട് ഈ നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാകും പൈങ്കിളി എന്ന് പറഞ്ഞിട്ട് പണ്ട് പാവങ്ങളുടെ കയ്യിൽ നിന്ന്, അല്ല ഈ മാടമ്പികളുടെ കയ്യിൽ നിന്ന് വയലേലകളൊക്കെ എടുത്ത് പാവങ്ങൾക്ക് കൊടുത്തു. പിന്നീട് ഈ പാവങ്ങളുടെ കയ്യിലിരിക്കുന്ന വയലെല്ലാം കൂടെ പിടിച്ചു പറിച്ചിട്ട് ടാറ്റയ്ക്ക് കൊടുക്കാൻ പോയതാണ് ബംഗാളിൽ സംഭവിച്ചത്. അപ്പോൾ ആലോചിക്കണം, ഈ അധികാരമെന്ന് പറയുന്നത് ജനങ്ങളുണ്ടായതുകൊണ്ടാണ്. ഇവരെ പോലെ ഈ വോട്ടർമാരെല്ലാവരും ഇവരുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്ത് ഒരുപാട് പേരിവിടെ കാണും. അല്ലെങ്കിൽ ഇരുപത്തെണ്ണായിരം പേര് ധാരാളം പേര് പാർട്ടിക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്. അത് പാർട്ടിയെ വിശ്വസിച്ചിട്ടാണ്, വീണ്ടും അധികാരം കൊടുത്തത് പാർട്ടിയെ വിശ്വസിച്ചിട്ടാണ്. അപ്പോൾ അവരുടെ വിശ്വാസം കാത്തു സൂക്ഷിക്കുക, അവരുടെ ആവശ്യം ന്യായമാണെന്ന് ചിന്തിക്കുക. അഞ്ഞൂറ് രൂപ എന്ന് പറഞ്ഞാലൊക്കെ ഇപ്പോഴത്തേക്ക് സാഹചര്യത്തിൽ നമുക്ക് പലപ്പോഴും തോന്നും അതിൻ്റെയൊക്കെ മൂല്യം പോലും പോയി, അഞ്ഞൂറ് രൂപയുടെയൊക്കെ മൂല്യം പോലും പോയി. നമ്മൾ പിരിവ് ചോദിച്ചാൽ പണ്ട് നൂറ്റൊന്ന് കൊടുക്കുന്ന സ്ഥാനത്ത് നിന്ന് അഞ്ഞൂറായി. അതായത് ഏറ്റവും കുറഞ്ഞ തുക എന്ന നിലയ്ക്ക് ഒരു അഞ്ഞൂറ് വന്നപ്പോൾ ആ അഞ്ഞൂറെങ്കിലും നിങ്ങൾ ഒരു ദിവസം വെച്ച് കൊടുക്കുന്നു. വ്യക്തിപരമായിട്ട് ഗവൺമെൻറ്റിനോട് നമ്മൾ റിക്വസ്റ്റ് ചെയ്യുകയാണ്, ഇവരുടെ ആവശ്യം അത്രയും ന്യായമാണ്. ഇവരുടെ ആരോഗ്യവും നശിച്ച് ഇവരിവിടെ വന്ന് കിടന്ന് നിരാഹാരം കിടന്നാൽ ഓരോ കുടുംബത്തിനും നഷ്ടപ്പെടുന്ന അവിടെ കുട്ടികളുണ്ട്. ഇതൊക്കെ ഓരോ ഇതൊക്കെ അമ്മമാരാണ്, ഇവരുടെ മക്കളുടെ കാര്യം നോക്കണം. ഇവിടെ വന്ന് കിടന്ന് ഇതുങ്ങൾ ഇവിടെ കിടന്ന് നശിച്ചു പോയി കഴിഞ്ഞാൽ അതുങ്ങളുടെ കുടുംബത്തിന് കൂടിയാണ് ബാധ്യത. അതായത് നിങ്ങൾ ഇല്ലാതാക്കുന്നത് ഇവരെ മാത്രമല്ല, ഒരു കുടുംബത്തെ കൂടിയാണ്. ഓരോ വ്യക്തികളും ഓരോ കുടുംബമാണ്. നമ്മൾ ഇങ്ങനെ സ്ത്രീ അമ്മയാണ്, പെങ്ങളാണ്, അതാണ് ഇതാണെന്ന് വാഗൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ആ അമ്മമാരും പെങ്ങന്മാരും ഇവിടെ വന്ന് കിടന്ന് നരകിക്കുമ്പോൾ അവരുടെ അവരെ നിലനിർത്തണം, അവരുടെ ആവശ്യം ന്യായമാണ്. അതിനു വേണ്ടിയിട്ട് വേണ്ട കാര്യങ്ങൾ ചെയ്യണം.